ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന ഒരു അവിയലാണ്. ഒരു മൺചട്ടിയിൽ ആദ്യം 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് പച്ചക്കറികളെല്ലാം അതിനകത്തേക്ക് അരിഞ്ഞ് ഇടുക, നീളത്തിലരിഞ്ഞ്. അതിന് ശേഷം അത് നന്നായി കൈകൊണ്ട് തിരുമ്മാണ് ഏറ്റവും നല്ലത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് പച്ചമുളകും ഇട്ട് കൈകൊണ്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ഒന്ന് വേവിക്കുക. തേങ്ങായും ജീരകവും ഉള്ളിയും അരച്ചെടുക്കുക, ചതച്ചെടുത്താൽ മതി. എന്നിട്ട് അവിയലിൽ കൈകൊണ്ടൊന്ന് വെള്ളം തളിച്ച് കൊടുക്കണം കേട്ടോ, വെള്ളം അല്ലാതെ ഒരുപാട് ഒഴിക്കണ്ട. എന്നിട്ട് മൂടി വെച്ച് വേവിക്കുക. അത് ഏതാണ്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അരച്ച കൂട്ടും അല്പം മിക്സി കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച് ഇളക്കിയെടുക്കുക. അടച്ച് മൂടി വയ്ക്കുക. എളുപ്പത്തിലുണ്ടാക്കുന്ന കറികളാണ് കേട്ടോ. ഇത് ഞാൻ പുളിക്ക് ചേർക്കുന്നു തൈരാട്ടോ. തേങ്ങ ആദ്യം ഇട്ടതിന് ശേഷം വേണം ഇത് ചേർക്കാൻ. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഇളക്കിയെടുക്കുക. അടിപൊളി നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അടുത്ത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മെഴുക്കുവരട്ടി, ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഞങ്ങളുണ്ടാക്കുന്ന മെഴുക്കുവരട്ടിയാണ്. കായ, ചേന, പയർ ഇവയെല്ലാം കഴുകി ഒരു പാത്രത്തിലിട്ട് നികക്ക വെള്ളം ഒഴിച്ച് ഉപ്പും പച്ചമുളകും ചേർത്ത് വേവിക്കുക. അടച്ചു വെച്ച് വേവിക്കുക. ദേ തിളച്ചു തുടങ്ങി. അപ്പോൾ ഇതിങ്ങനെ മൂടി വെച്ച് വേവിക്കുക. ഞാൻ ഓണായിട്ട് കറികളൊന്നും ഉണ്ടാക്കിയില്ല എന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ വിചാരിക്കില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണേ കേട്ടോ. അതിന് ശേഷം ഉള്ളി, ചുവന്ന മുളക്, കറിവേപ്പില ചതച്ചെടുത്ത് നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ചതച്ചെടുത്ത് മൂത്ത് കഴിയുമ്പോൾ ഈ കൂട്ട് വെള്ളം വറ്റി നന്നായിട്ട് ഒത്തിരി ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരാൻ പാടില്ല കേട്ടോ. ഇച്ചിരി വഴുവഴുപ്പായിട്ടിരിക്കണം. പിന്നെ ഞാൻ ഉണ്ടാക്കാതിരിക്കണ സാമ്പാറാണ് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. ഒക്കെ പറയണ്ടല്ലോ, അറിയാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഈ സാമ്പാർ കഷ്ണം തക്കാളിയും വെണ്ടയ്ക്കയും പച്ചമുളകും ഒന്ന് വഴറ്റി മാറ്റി വയ്ക്കുക. അതിനുശേഷം ആ പാത്രത്തിലേക്ക് തന്നെ നമ്മുടെ പച്ചക്കറികളൊക്കെ എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, ഇത് നമ്മൾ നന്നായിട്ട് അതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കാറില്ലല്ലോ അധികവും. അത് കഴിഞ്ഞിട്ട് വെള്ളവും ഉപ്പും ചേർത്ത് തിളപ്പിക്കുക. എന്നിട്ട് പുളിവെള്ളം നമ്മൾ ആവശ്യത്തിന് ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. പരിപ്പും ഒരു കഷ്ണം കായവും ഞാൻ നേരത്തെ വേവിച്ച് വച്ചേക്കണം കേട്ടോ. അത് വിളച്ച് ഇത് ഏതാണ്ട് വെന്തിട്ടുണ്ട്. വെന്ത് കഴിയുമ്പോൾ ഇത് ഉടച്ചെടുത്ത് ഇതിനകത്തേക്ക് ചേർക്കുക. ഇതൊരു വെറൈറ്റി സാമ്പാറാണ് കേട്ടോ. വെള്ളവും പാകത്തിന് ചേർക്കുക. പിന്നെ വഴറ്റി വച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയും കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കുക. അതിനുശേഷം വറവിടുക. വറവിട്ട് അടിപൊളി സാമ്പാർ.
പിന്നെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കുറുക്ക് കാളനാണ് കേട്ടോ. അതിനോട് ഏത്തക്കായും ചേനയും കട്ട് ചെയ്ത് പ്രഷർ കുക്കറിൽ മുളകും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് പ്രഷർ കുക്കറിൽ 2 വിസിലടിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന കേട്ടോ. വെന്തിട്ടുണ്ട്. വെന്തത് ഒരു കൽച്ചട്ടിയിലേക്ക് മാറ്റുക. എന്നിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കുക. മഞ്ഞപ്പൊടി മുളക് പൊടി ചേർത്ത് പിന്നെ ജീരകവും തേങ്ങായും നന്നായി വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. അരച്ചതിൻ്റെ വെള്ളം പറ്റി കഴിയുമ്പോൾ അങ്ങോട്ട് ചേർക്കുക. അധികം വെള്ളം പാടില്ല കേട്ടോ, കുറുക്ക് കാളനാണ്, ഓണം സ്പെഷ്യലാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ആയി കഴിയുമ്പോൾ ഒരു 2 തവി തൈര് അതിനകത്ത് ചേർത്ത് ഇളക്കിയെടുക്കുക. പിന്നെ ഇത് കൽച്ചട്ടിയിലായതുകൊണ്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകും. പിന്നെ ഉലുവ, കടുക്, മുളക്, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് വഴറ്റി ഈ കൂട്ടിന് മോരുകറിയുടെ മുകളിലൊഴിക്കുക. നല്ല അടിപൊളി കാളൻ റെഡി. ഇനി അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു പായസാട്ടം. ഗോതമ്പ് 1 കപ്പ് ഗോതമ്പ് നുറുക്ക് ഒരു 5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് 3 വിസിലടിച്ചാൽ മതി, ഇത് വെന്തിരിക്കും. പിന്നെ 1 കപ്പ് ശർക്കര ഉരുക്കിയെടുത്ത് വെന്ത ഈ ഗോതമ്പ് നുറുക്ക് ഒരു ഉരുളിയിലിടണം കേട്ടോ. ഉരുളിയിലിട്ട് വെള്ളം ശർക്കര ഒഴിച്ച് വറ്റിച്ചെടുക്കുക. അതിനുശേഷം തേങ്ങാപ്പാൽ കണ്ടോ, 3 ടൈപ്പ് തേങ്ങാപ്പാൽ, ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ. പിന്നെ കിസ്മിസും തേങ്ങ, ഒരു മുറി തേങ്ങയും വറുത്ത് കോരി വയ്ക്കുക. വെള്ളം പറ്റിയിട്ടുണ്ട്. തേങ്ങാപ്പാലും ശർക്കരയും, തേങ്ങാപ്പാൽ മൂന്നാം പാലാണ് നമ്മളിപ്പോൾ ഒഴിക്കുന്നത് കേട്ടോ. ശർക്കര വറ്റിക്കുന്നത്. ഇത് രണ്ടാം പാൽ. ശർക്കര വരട്ടി കഴിഞ്ഞിട്ടാണ്, ശർക്കരയും ഗോതമ്പ് നന്നായിട്ട് വെള്ളം പറ്റിയിട്ട് മാത്രമേ പാലൊഴിക്കാൻ പറ്റൂ. ഇത് മൂന്നാം പാൽ. മൂന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കരുത്. അതിനുശേഷം വറവെല്ലാം ഇടുക, നല്ല ടേസ്റ്റ്. അത് മുഴുവൻ ഇടണം. ഒരു മുറി തേങ്ങ കൊത്തിയിടണം കേട്ടോ വറുത്ത്. നല്ല അടിപൊളി പായസം, വായിൽ വെള്ളം വരണം. അപ്പോൾ ഇതെല്ലാം.